നമസ്കാരം. കുറച്ചു നാളുകളായി സോഷ്യൽ മീഡിയയിൽ ഏറെ ആഘോഷമാകുന്ന പേരുകളിൽ ഒന്നാണ് രേണു സുധിയുടേത്. രേണു സുധിയുമായി ബന്ധപ്പെട്ട പല വാർത്തകളും പല വിമർശനങ്ങളും ദിനം പ്രതി എന്നോണം പുറത്തു വരികയാണ്. വീടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവാദങ്ങൾക്കൊപ്പം തന്നെ ഇപ്പോൾ ചർച്ചയാവുകയാണ് രേണു സുധി തന്റെ അഞ്ചു വയസ്സുകാരൻ മകൻ ഋതുലിനെ ശ്രദ്ധയോടെ പരിപാലിക്കുന്നില്ല എന്ന പരാതി. അതിന് കാരണമായി രേണുവിനെതിരെ രംഗത്തെത്തിയവർ ചൂണ്ടിക്കാട്ടിയത് കുഞ്ഞിന്റെ കഴുത്തിന്റെ പിൻഭാഗത്ത് കണ്ട ഒരു പൊള്ളലായിരുന്നു. മീഡിയ മകന്റെ മുറിവിനെ കുറിച്ച് ചോദിച്ചപ്പോൾ രേണുവിന് കൃത്യമായ മറുപടി പറയാൻ കഴിഞ്ഞില്ല എന്നതും ചർച്ചയായി. സുധിയുടെ മരണശേഷം രേണുവിന്റെ വരുമാനത്തിനെ ആശ്രയിച്ചാണ് ആ കുടുംബം മുന്നോട്ട് പോകുന്നത്. സിനിമ, മ്യൂസിക് വീഡിയോകൾ, ഷോർട്ട് ഫിലിമുകൾ, മോഡലിംഗ് എന്നിവയിലാണ് രേണു സുധി സജീവമായത്. രേണു ഒട്ടുമിക്ക ദിവസങ്ങളിലും ഷൂട്ടിംഗ് തിരക്കുകളിലും അതുമായി ബന്ധപ്പെട്ടുള്ള യാത്രകളിലുമായിരിക്കും. അതിനാൽ തന്നെ രേണുവില്ലാത്ത സമയത്ത് കുഞ്ഞിനെ പരിപാലിക്കുന്നത് രേണുവിന്റെ മാതാപിതാക്കളാണ്. മകനെ പൊള്ളലേൽപ്പിച്ചതിന് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിൽ ഇപ്പോൾ രേണുവിനെതിരെ പരാതി വന്നുവെന്നും വൈകാതെ നടപടിയുണ്ടാകുമെന്ന തരത്തിലും കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. ഇപ്പോഴിതാ ഒരു സ്വകാര്യ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പ്രചരിച്ച വാർത്തകളിലെ സത്യാവസ്ഥ വെളിപ്പെടുത്തുകയാണ് രേണു. താൻ പ്രസവിച്ചിട്ടില്ലാത്ത മകനായ രാഹുലിനെ പോലും ഒരു കമ്പ് കൊണ്ട് പോലും വേദനിപ്പിച്ചിട്ടില്ലാത്തയാളാണ് താനെന്ന് രേണു പറയുന്നു. പതിമൂന്ന് വയസ്സിലാണ് എനിക്ക് കിച്ചുവിനെ കിട്ടുന്നത്. ഒരു കമ്പ് കൊണ്ട് പോലും ഞാൻ കിച്ചുവിനെ വേദനിപ്പിച്ചിട്ടില്ല. അങ്ങനെയുള്ള ഞാൻ ഋതപ്പനെ വേദനിപ്പിക്കുമോ? എന്തൊക്കെയാണ് ആളുകൾ പറയുന്നത്? സുധിച്ചേട്ടന്റെ ചരമവാർഷികത്തിന്റെ തലേ ദിവസം ഞാൻ ഷൂട്ട് കഴിഞ്ഞ് വന്നപ്പോഴാണ് കുഞ്ഞിന്റെ കഴുത്തിന് പിറകിൽ പാടുണ്ട് എന്ന് കണ്ടത്. അത് കണ്ട് ഞാൻ കരഞ്ഞു. അമ്മയോടും പപ്പയോടും കുഞ്ഞിന് എന്ത് പറ്റിയതാണ് എന്ന് ഞാൻ ചോദിച്ചു. പറമ്പിൽ ചെള്ളു പോലെ ഒരു ജീവിയുണ്ട്. അത് മുറിയിലെല്ലാം ഉണ്ടാകാറുമുണ്ട്. ഉറങ്ങി എഴുന്നേറ്റപ്പോഴോ മറ്റോ അതിന്റെ ദ്രാവകം കുഞ്ഞിന്റെ കഴുത്തിൽ പറ്റി പൊള്ളിയതാണ്. അവൻ അതിനെ പിടിച്ച് ഞെരടി കാണും. അത്യാവശ്യം നല്ല രീതിയിൽ പാടുണ്ടായിരുന്നു. എന്താണ് കടിച്ചത് എന്ന് കുഞ്ഞിനും വ്യക്തമായി അറിയില്ല. നമ്മുടെ ശരീരത്തിലാണ് ആ ജീവി വന്നിരുന്നത് എങ്കിൽ നമുക്കും അതുപോലൊരു പൊള്ളലുണ്ടാകുമെന്ന് രേണു പറഞ്ഞു. ഈ വീട് കിച്ചുവിനും ഋതുലിനും അവകാശപ്പെട്ടതാണ്. ഞാനും എന്റെ മാതാപിതാക്കളും അവരുടെ സംരക്ഷണത്തിന് വേണ്ടി ഇവിടെ നിൽക്കുന്നു എന്ന് മാത്രം. കോട്ടയത്താണ് സുധിലയം എന്ന വീട് സ്ഥിതി ചെയ്യുന്നത്. കുറച്ചു ദിവസം മുൻപ് സുധിയുടെ മൂത്ത മകൻ കിച്ചു ഒരു വ്ലോഗ് വീഡിയോ പങ്കിട്ടതോടുകൂടിയാണ് ഈ വിവാദങ്ങളുടെയെല്ലാം തുടക്കം. അനിയൻ ഋതുലിനെ കാണാനും അവനൊപ്പം സമയം ചിലവഴിക്കാനുമാണ് കിച്ചു പോയത്. ഇരുവരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുകയും അല്ലറ ചില്ലറ ഷോപ്പിംഗ് നടത്തുകയും ഫോട്ടോയും വീഡിയോയും പകർത്തുകയും എല്ലാം ചെയ്തു. പുതിയ വീട് രേണുവും കുടുംബവും അശ്രദ്ധയോടെ ഉപയോഗിക്കുന്നുവെന്നായിരുന്നു കിച്ചുവിന്റെ വ്ലോഗ് പുറത്തു വന്നപ്പോൾ ഉയർന്ന പ്രധാനപ്പെട്ട വിമർശനം. സുധിയുടെ ട്രോഫികളെല്ലാം കട്ടിലിനടിയിൽ ഉപേക്ഷിച്ചതിനും രേണുവിന് നേരെ പ്രതിഷേധമുയർന്നിരുന്നു. കിച്ചു വീട്ടിൽ നിന്നും പങ്കുവച്ച വീഡിയോയിലാണ് അവാർഡുകൾ ചാക്കിൽ കെട്ടി കട്ടിലിനടിയിൽ വെച്ചതായി കണ്ടത്. അതേസമയം കിച്ചുവിന്റെ വ്ലോഗ് മുഴുവൻ കണ്ടിരുന്നില്ല എന്ന് രേണു സുധി പറഞ്ഞു. മറ്റൊന്നുമല്ല, തിരക്കായിരുന്നു. സുഹൃത്തുക്കളും കുടുംബക്കാരുമാണ് വിളിച്ചു പറയുന്നത് ഇങ്ങനെയൊരു വീഡിയോ ചർച്ചയാകുന്നുണ്ട് എന്ന്. ഞാൻ അവാർഡ് എടുത്തെറിഞ്ഞു തള്ളിക്കളഞ്ഞു എന്നുമൊക്കെയാണ് പറയുന്നത്. അത് സൂക്ഷിച്ചു വെച്ചേക്കുന്നതാണ്.
മകൻ കാണാതെ ഞാൻ സൂക്ഷിച്ചു വെച്ചതാണ്. ഈ പുരസ്കാരങ്ങളും വെക്കാൻ വേറെ സ്ഥലമില്ല. മാത്രമല്ല റിതപ്പൻ കുഞ്ഞാണ്, അവൻ ഓരോന്നും എടുത്ത് കളിക്കുന്ന സമയമാണ്. ഒരു ദിവസം വന്നപ്പോൾ സുധിച്ചേട്ടന്റെ ഫോട്ടോയിൽ പൊട്ട് തൊട്ട് കണ്ണൊക്കെ എഴുതി ചിരിക്കുകയാണ്. ചോദിച്ചപ്പോൾ പറഞ്ഞത് സുന്ദരനാക്കിയതാണ് എന്ന്. അവൻ എടുക്കുമെന്ന് കരുതി പെർഫ്യൂം പോലും ഞാൻ പുറത്ത് വെക്കാറില്ല. നമ്മുടെ വീട്ടിൽ എന്ത് എവിടെ വെക്കണമെന്നൊക്കെ നമ്മളല്ലേ തീരുമാനിക്കുന്നത്. സുധിച്ചേട്ടന്റെ ട്രോഫികൾ വെക്കാൻ മാത്രം ഒരു ഷെൽഫ് വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കുറച്ച് പൈസ വന്നാൽ വാങ്ങും. ഇനി ഇപ്പോൾ വാടകയ്ക്ക് പോകുന്നത് ഞാൻ ആലോചിക്കുകയാണ്. തെണ്ടിയിട്ടാണെങ്കിലും ഞാൻ ആ വാടക കൊടുത്തിരിക്കും. കാരണം പരമാവധി കേൾക്കുകയാണ്. റിതപ്പനെ ഒറ്റയ്ക്ക് ഇവിടെ ഈ വീട്ടിൽ നിർത്താൻ പറ്റുമോ? കിച്ചു എനിക്കെതിരെ ഇതുവരേക്കും ഒന്നും പറഞ്ഞിട്ടില്ല, അങ്ങനെ പറയുകയുമില്ല. ഈ വീട്ടിൽ എനിക്ക് ഒറ്റയ്ക്ക് മകനുമായി ജീവിക്കാൻ കഴിയില്ല. എനിക്ക് ജോലിക്ക് പോകണം. അതുകൊണ്ടാണ് സഹോദരിയും ഭർത്താവും തൊട്ടടുത്ത് തന്നെ താമസിക്കുന്നത്. വീട്ടുകാരല്ലേ, എന്റെ അപ്പനും അമ്മയും കുഞ്ഞിനെ നോക്കും. ഇതൊക്കെ എല്ലാ വീട്ടിലും നടക്കുന്നതല്ലേ. ഞാൻ പോയാലേ ഇവിടെ അരി വേകൂ. എന്റെ അപ്പനെയും അമ്മയെയും കാട്ടിൽ കളയാൻ പറ്റുമോ എന്നും ഞങ്ങൾ തനിച്ചായതുകൊണ്ടാണ് സഹോദരിയും കുടുംബവും ഇങ്ങോട്ട് മാറിയത് എന്നും രേണു സുധി വ്യക്തമാക്കി. അതേസമയം ഇവർക്ക് വീട് വെച്ച് നൽകിയ ഫിറോസ് എന്ന വ്യക്തിക്ക് എതിരായും രേണു സുധിയും കുടുംബവും രംഗത്ത് വന്നിട്ടുണ്ട്. വീട് ചോർച്ചയുള്ളതാണ് എന്നും വീടിന്റെ നിർമ്മാണത്തിൽ അപാകതകൾ ഉണ്ട് എന്നും ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് രേണുവും അച്ഛൻ തങ്കച്ചനും രംഗത്ത് വന്നത്. ഇക്കൂട്ടത്തിൽ തന്നെ രേണു കിടക്കുന്ന മുറിയിൽ ചോർച്ചയില്ല, എന്നാൽ മകൻ റിതപ്പൻ കിടക്കുന്ന മുറിയിൽ ചോർച്ചയുണ്ട് എന്നും രേണു സുധി പറയുന്നുണ്ട്. ഇതോടെ രേണു സ്വന്തം മകനെ ചോർച്ചയുള്ള മുറിയിൽ കിടത്തി രേണു സുഖമായി മറ്റൊരു മുറിയിൽ കിടക്കുന്നു എന്ന തരത്തിലും വിമർശനം ഉയരുന്നുണ്ട്. ഏതായാലും രേണുവിനെതിരെ പരാതിയുമായി മുന്നോട്ട് നീങ്ങി എന്ന വാർത്തയിലെ ആധികാരികത എത്രത്തോളമുണ്ട് എന്ന് ഇപ്പോഴും വ്യക്തമല്ല.